പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ഇന്ത്യൻ ഓഹരി വിപണിയിൽ തെല്ല് ആശ്വാസക്കുതിപ്പ്. വെള്ളിയാഴ്ച 300 പോയിന്റിലധികം ഉയർച്ചയോടുകൂടിയാണ് ഓഹരി വിപണി ക്ലോസ് ചെയ്തത്. നിഫ്റ്റി 22,552, ബാങ്ക് നിഫ്റ്റി 48,497, ഫൈനാൻസ് നിഫ്റ്റി 23,136, സെൻസെക്സ് 74,332-ൽ എത്തിയാണ് നിൽക്കുന്നത്. ഇന്ത്യൻ വിപണിയിലെ വിദേശ നിക്ഷേപകരുടെ സെല്ലിങ്, അതായത് വിൽപ്പന സമ്മർദ്ദം തുടരുകയാണ്. എന്നാൽ പോലും നമ്മൾ പ്രതീക്ഷയോടെയാണ് കാത്തു നിൽക്കുന്നത്. അതുകൊണ്ട് ആണ് കഴിഞ്ഞ ദിവസം തെല്ല് ഉയർന്ന് ക്ലോസ് ചെയ്തത്. അതിന് കാരണം റിസർവ് ബാങ്ക് ബാങ്കിങ് മേഖലയിലെ കുതിപ്പിന് വേണ്ടിയിട്ട് ഫണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് ഇഞ്ചക്ട് ചെയ്തു എന്നുള്ള ആ ഫണ്ടിന്റെ നിക്ഷേപം ഉയർത്തിയ ഒരു കാരണം ആണ്. അതുപോലെ തന്നെ അമേരിക്കയിലും ജപ്പാനിലെയും യൂറോപ്യൻ വിപണിയും ഒക്കെ തെല്ല് കുതിപ്പിലാണ് നിലകൊള്ളുന്നത്. ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവൻ്റ് എന്ന് പറയുന്നത് ബുധനാഴ്ച 12-ാം തീയതി ഇന്ത്യയുടെ പണപ്പെരുപ്പ നിരക്ക് പ്രഖ്യാപനം വരികയാണ്. അന്ന് തന്നെയാണ് അമേരിക്കയുടെ US പണപ്പെരുപ്പ നിരക്കും കൂടെ പ്രഖ്യാപനം വരുന്നത്. ഇത് വിപണിയെ കാര്യമായിട്ട് ബാധിക്കാൻ സാധ്യത ഉള്ളൊരു കാരണമാണ്. ഇനിയിപ്പം നമുക്ക് IPO വരുന്നത് PSPL എന്ന കമ്പനിയുടെ IPO വരുന്നുണ്ട്. 10 മാർച്ച് മുതൽ 12 മാർച്ച് വരെയാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. വില 135 രൂപയാണ്. 135 രൂപ ഒരു വിലയാണ്. അത് ഒരു ലോട്ടെന്ന് പറഞ്ഞാൽ 1000 എണ്ണം എടുത്തിരിക്കണം. 1,35,000 രൂപ അതിനായിട്ട് നമ്മൾ ഫണ്ട് മാറ്റി വെക്കേണ്ടി വരും. ഈ കമ്പനിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. അത് ലഭ്യമാകുന്ന മുറയ്ക്ക് പങ്കുവെക്കുന്നതാണ്. നിങ്ങൾക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തി, കമ്പനിയെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തിയിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇത് വാങ്ങിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശമല്ല. ബോണസ് വരുന്ന കമ്പനി KBC global 1:1 രൂപ 10 പൈസയാണ്. ഇല്ല, 1:1 ആണ് ഇതിന്റെ ബോണസ് വരുന്നത്. 28 മാർച്ചാണ് റെക്കോർഡ് ഡേറ്റ്. ഗ്രാംകോൺ 80 രൂപ, ബോണസ് 5:4, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. പദം കോട്ടൺ യാർഡ് 157, ബോണസ് 1:10, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സ്നാഫി കൺസ്യൂമർ ഡിവിഡൻ്റാണ് 4677 രൂപ, 55 രൂപ ഡിവിഡൻറ്റ്, 28 ഏപ്രിൽ. CVS 3988 രൂപ, ഡിവിഡൻറ്റ് 14 രൂപ 50 പൈസ, മെയ് ഫസ്റ്റാണ്. KSB 607 രൂപ, ഡിവിഡൻറ്റ് 4 രൂപ, 28 മെയ് ആണ്. സൺ TV 569 രൂപ, 2 രൂപ 50 പൈസ ഡിവിഡൻറ്റ്, 13 മാർച്ചാണ്. CE automotive 399 രൂപ, 7 രൂപ ഡിവിഡൻ്റ് ഉണ്ട്, 23 മാർച്ചാണ്. ക്രിസിൽ 4477 രൂപ, 26 രൂപ ഡിവിഡൻഡ്, 14 മാർച്ചാണ് പറഞ്ഞിരിക്കുന്നത്. സ്പ്ലിറ്റ് വരുന്ന കമ്പനി ശുക്ര ഫാർമ 236, സ്പ്ലിറ്റ് 1:10, 21 മാർച്ച്. ബ്ലൂ പേൾ അഗ്രി 169 രൂപ, സ്പ്ലിറ്റ് 1:10, 21 മാർച്ച്. കോഫോർജ് 7811 രൂപ, സ്പ്ലിറ്റ് 1:5, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഒപ്റ്റിമ ഫൈനാൻസ് 206, സ്പ്ലിറ്റ് 1:10, 21 മാർച്ചാണ്. ഇത് പഠനാർത്ഥം തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങൾ കൂടുതൽ പഠനം നടത്തിയിട്ട് ശേഷം മാത്രം വാങ്ങുക. നിങ്ങൾക്ക് അതിൻ്റെ സെലക്ഷൻ നിങ്ങളുടേത് മാത്രമായിരിക്കണം. മറ്റുള്ളവരുടെ ഉപദേശത്തെ മാത്രം ആശ്രയിച്ച് ഷെയർ മാർക്കറ്റിൽ പ്രവേശിക്കുന്നത് കൂടുതൽ തട്ടിപ്പുകൾക്ക് ഇരയാകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്വന്തമായിട്ട് കൂടുതൽ പഠനം നടത്തി തൃപ്തികരമെന്ന് തോന്നുന്ന വിധത്തിൽ നിക്ഷേപം നടത്തുക. ഇത് വാങ്ങിക്കാനുള്ള നിർദ്ദേശമല്ല എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്യുക, കൂടുതൽ ചർച്ച നടത്തുക, ഓഹരിയിൽ പൈസ നിക്ഷേപിക്കുക. നന്ദി, നമസ്കാരം.